ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ധനം പലരുടെയും ഒരു വീക്ക്നെസ്സാണ്. അതായത് ധനാസക്തി അനേകരെ കീഴടക്കിയിട്ടുണ്ട്. എന്നാൽ ആദിമ സഭയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർ തങ്ങളുടെ സമ്പത്ത് നിസ്സാരമായി കരുതി അവ വിറ്റ് അപ്പസ്തോലരുടെ കാൽക്കൽ സമർപ്പിച്ചിരുന്നു. ലേവായനായ യൗസേപ്പ് എന്ന സൈപ്രസുകാരനിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അപ്പസ്തോല പ്രവർത്തനം 4:34 കാണുന്നു, അവൻ തനിക്കുണ്ടായിരുന്ന ഭീമമായ സമ്പത്ത് മുഴുവൻ വിറ്റിട്ട് ആ പണം മുഴുവനും അപ്പസ്തോലരുടെ കാൽക്കൽ സമർപ്പിക്കുന്നു. ശിഷ്യർ ബർണബാസ് എന്നാണ് യൗസേപ്പിന് പേര് നൽകിയത്. ആശ്വാസപുത്രൻ എന്നാണ് ആ വാക്കിനർത്ഥം തന്നെ. എന്താണ് ബർണബാസ് പിന്നീട് ചെയ്യുന്നത്? പൗലോസിന്റെ പ്രേക്ഷിത യാത്രയിൽ ഉറ്റ സഹായിയായിരുന്നു. അപ്പസ്തോല പ്രവർത്തനം 11:24 പറയുന്നു, അവൻ പരിശുദ്ധാത്മാവും വിശ്വാസവും നിറഞ്ഞ ഒരു നല്ല മനുഷ്യനായിരുന്നു. ജൂൺ 11 വിശുദ്ധ ബർണബാസിന്റെ തിരുനാൾ ദിനമാണ്. നമുക്കും ബർണബാസ് ഒരു മാതൃകയായിരിക്കട്ടെ. ആസക്തികൾ ഉപേക്ഷിക്കാൻ ഈ സന്ദേശം സഹായിക്കട്ടെ. നമ്മെ തന്നെ പരിശോധിച്ച് ഏത് വസ്തുവിനോടാണോ നമുക്ക് അറ്റാച്ച്മെന്റ് ഉള്ളത് അത് ഉപേക്ഷിക്കുവാൻ തയ്യാറാകുമോ? അതിനൊരു പരിശ്രമം ചെയ്തുകൂടെ? ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും. ആത്മാവാണ്, പരിശുദ്ധാത്മാവാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഈ ബോധ്യം എല്ലാവർക്കും ഉണ്ടാകാൻ ഈ സന്ദേശം സഹായകമാകട്ടെ. ആമേൻ.